ജയ് ശ്രീമന്നാരായണ. ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ Gattu Venugopalaswamy അവർകൾ.
അധ്യായം പതിമൂന്ന്, ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ, ശ്ലോകം ഇരുപത്തിരണ്ട്.
ഉപദ്രഷ്ടാ അനുമന്താ ച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ച അപ്യുക്തോ ദേഹേസ്മിൻ പുരുഷഃ പരഃ. ഓം.
ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ അഭ്യസിപ്പിക്കുന്നു. പരമാത്മ പറയുന്നു, അർജുന, നിത്യാനന്ദത്തിൽ ഇരിക്കേണ്ട ആത്മാവ് കർമ്മഫലത്തിനാൽ വന്നു ചേരുന്ന ദേഹത്തിൽ പല പേരുകളാൽ അറിയപ്പെടുന്നു. ഉപദ്രഷ്ട, ദേഹത്തിൽ വസിക്കുന്നതിനാലും ദേഹം തനിക്കായി പ്രവർത്തിക്കുന്നതിനാലും ആത്മാവ് ഉപദ്രഷ്ട എന്ന പേരിൽ അറിയപ്പെടുന്നു. അനുമന്ത, ദേഹത്തിൽ ആത്മാവ് ഉള്ളപ്പോൾ ഇന്ദ്രിയങ്ങളും ദേഹത്തിലെ അവയവങ്ങളും ഓരോ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ആത്മാവ് ചെയ്തു കൊള്ളുക എന്ന് പറയും. ഇങ്ങനെയുള്ള ആത്മാവിനെ അനുമന്ത എന്ന് വിളിക്കുന്നു. ഭർത്ത, ദേഹത്തിന്റെ എല്ലാ കഷ്ടപ്പാടും ഇന്ദ്രിയങ്ങളുടെ കഷ്ടപ്പാടും ആത്മാവ് പേറുന്നതിനാൽ ആത്മാവിനെ ഭർത്ത എന്ന് വിളിക്കുന്നു. ഭോക്ത, ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് ലഭിക്കുന്ന സന്തോഷവും ദുഃഖവും ആത്മാവ് അനുഭവിക്കുന്നതിനാൽ ആത്മാവിനെ ഭോക്ത എന്ന് വിളിക്കുന്നു. മഹേശ്വര, ഇശ എന്നാൽ ഭരിക്കുക എന്നാകുന്നു. ഇന്ദ്രിയങ്ങൾ ദേഹത്തെ ഭരിക്കുന്നു, മനസ്സ് ആ ഇന്ദ്രിയങ്ങളെ ഭരിക്കുന്നു. ഇന്ദ്രിയങ്ങൾ ഭരണാധികാരികളാകുന്നു, മനസ്സും ഭരണാധികാരി തന്നെ. ആത്മാവ് മഹേശ്വര എന്നറിയപ്പെടുവാൻ കാരണം അത് എല്ലാ ഭരണാധികാരികളെയും ഭരിക്കുന്ന ശ്രേഷ്ഠനായ ഭരണാധികാരി ആയതിനാലാണ്. പരമാത്മ, ആത്മാവ് എന്നാൽ വ്യാപിച്ചു കിടക്കുന്നത്, പരമാത്മാവ് എന്നാൽ എല്ലായിടങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നത്. ആത്മാവ് ദേഹത്തിൽ വസിക്കുമ്പോൾ മനസ്സിനേക്കാളും ഇന്ദ്രിയങ്ങളെക്കാളും അത് ദേഹത്തിൽ വ്യാപിക്കും. അതിനാൽ ആത്മാവിനെ പരമാത്മാവ് എന്ന് ദേഹത്തിനോടനുബന്ധിച്ച് പറയും. ഇപ്രകാരം ദേഹത്തിൽ വസിക്കുമ്പോൾ ആത്മാവിനെ പല പേരുകളാൽ വിളിക്കപ്പെടുന്നു.
ശ്രേഷ്ഠമായ അറിവിനാൽ സമ്മാനിക്കപ്പെട്ടിരുന്നാലും ആത്മാവ് ദേഹവുമായി മാത്രം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്രകാരം ശ്രീകൃഷ്ണ പരമാത്മ ആത്മാവിൻ്റെ പ്രകൃതം, ഗുണഗണങ്ങൾ, ഒപ്പം മഹിമ എന്നിവ വിശദീകരിക്കുന്നു. ശ്രീകൃഷ്ണ പരമാത്മ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, നാം ദേഹത്തിലുള്ളപ്പോൾ ദേഹവുമായി എപ്രകാരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും നമ്മളെ മോക്ഷം നേടുവാനായി വേണ്ട എല്ലാ മാർഗങ്ങളും നൽകി അനുഗ്രഹിച്ച് ഈ ലൗകിക ബന്ധങ്ങളിൽ നിന്നും മുക്തി നേടി ജനനമരണ ചക്രത്തിൽ നിന്നും രക്ഷ നേടുവാൻ സഹായിക്കുന്നു. ശ്രീകൃഷ്ണ പരമാത്മാവിൽ അഥവാ ശ്രീമൻ നാരായണനിൽ സ്വയം അടിയറവ് വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം അർത്ഥപൂർണമാക്കുവാൻ ശ്രമിച്ച് ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിൽ എന്ന പോലെ നമുക്ക് ആവർത്തിക്കാം.
उपद्रष्टानुमन्ता च भर्ता भोक्ता महेश्वरः परमात्मेति चाप्युक्तो देहेऽस्मिन् पुरुषः परः।
ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും. ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും. ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിഷ്യേ വചനം തവ, അതായത് കൃഷ്ണ, അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു. ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം. ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല. നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം. ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം. ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് വാക്ക് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം. ജയ് ശ്രീമന്നാരായണ.
ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ. ഓ ശ്രീമന്നാരായണ, അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും. ഓ ശ്രീമന്നാരായണ, അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും. ഓ ശ്രീമന്നാരായണ, അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം. ഓ ശ്രീമന്നാരായണ, അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം. ഓ ശ്രീമന്നാരായണ, മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ശ്രീമന്നാരായണ, ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു. ഓ ശ്രീമന്നാരായണ, മാ സുജ, അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു. അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല. ഓ ശ്രീമന്നാരായണ, അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഓ ശ്രീമന്നാരായണ, അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ്. ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം.
ഓ ശ്രീമന്നാരായണ, ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം. ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും. ശ്രീമന്നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ്. അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം. ശ്രീമന്നാരായണ, കരിഷ്യേ വചനം തവ. ശ്രീമന്നാരായണ, ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചുകൊള്ളാം.
ഉപദ്രഷ്ടാ അനുമന്താ ച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ച അപ്യുക്തോ ദേഹേസ്മിൻ പുരുഷഃ പരഃ. ഓം. ഉപദ്രഷ്ടാനുമന്താ ച ഭർത്താ ഭോക്താ മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷഃ പരഃ.